ഹലോ ചക്കരകളെ, എല്ലാവരോടും നമസ്കാരമുണ്ട്. ഓണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇരിക്കുകയായിരിക്കും. ഞങ്ങളും ഓണസദ്യയൊക്കെ കഴിഞ്ഞ് എന്താ പറയുക, തളർന്നിരിക്കുകയാണ്. അപ്പോൾ ഓർത്തൊരു വീഡിയോ ചെയ്യാന്ന് ഓർത്ത്. ഇവരൊക്കെ ഇപ്പം ഇവിടെ ഉണ്ടായിരുന്നു, ആലപ്പുഴയിൽ നിന്ന് എല്ലാവരും വന്നതാണ്. സുമിത്ര കൊച്ചമ്മ ഫാമിലി ഉണ്ട്, എൻ്റെ ബ്രദർ വൈഫും ഫാമിലിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരോട് എല്ലാവരോടും, പിള്ളേർ നന്ദു അച്ചു ഒക്കെ ഉണ്ട്, എല്ലാവരോടും നമുക്ക് ഓണം എന്തായെന്ന് ഇപ്പം Boban ചേട്ടനോടും നമുക്ക് ചോദിക്കാം, എന്താണ് ഓണം, എങ്ങനെയാണ് ഓണം? ഇപ്പം ഞങ്ങളുടെ കൂടെ വന്ന് കൂടിയിട്ട് ഇപ്പോൾ ഒരു 9 വർഷമായി. ചോദിക്കാം നമുക്ക്. ചോദിക്കടി അനിമോളെ.
പപ്പ ഈ ഫാമിലിയില് പപ്പ വന്നിട്ട് നമ്മുടെ കൂടെ പോയിട്ട് ഓണം മാത്രമല്ല എല്ലാ സെലിബ്രേഷനും.
ഓണം മാത്രമൊന്നുമല്ല, എല്ലാ സെലിബ്രേഷനും സിംഗിൾ ആഘോഷിക്കും.
ആ ആ,
ആഘോഷിക്കുന്നതിൻ്റെ മാക്സിമം എത്ര സിംഗിളിൻ്റെ ഒരു ലെവലുണ്ടല്ലോ, ആ ലെവൽ വെച്ച് എത്ര ഭംഗിയായിട്ടത് നടത്താവോ അത് സിംഗിൾ നടത്തിയിരിക്കും.
ആ,
അത് ആരെയൊക്കെ ഉൾക്കൊള്ളിക്കാൻ പറ്റുമോ അവരെയും കൂടെ ഉൾക്കൊള്ളിക്കും. തന്നെ ഫാമിലി തന്നെ ഞങ്ങളും മക്കളും കൂടെ കൂടി ആഘോഷിക്കുക എന്നുള്ളതല്ല, ആരെയൊക്കെ അതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റുമോ അവരെ ഉൾപ്പെടുത്തി തന്നെ ആഘോഷിക്കും.
അതെ.
എൻ്റെ സൗണ്ട് സ്വല്പം പോയിരിക്കുകയാണല്ലോ.
പനിയായിരുന്നു എനിക്ക് ആദ്യം പനി വന്ന്, അത് കഴിഞ്ഞ് Boban ചേട്ടന് പനി വന്ന്. ആ പനിയുടെ ഒരു ക്ഷീണം ഞങ്ങൾക്ക് വിട്ടു തീർന്നിട്ടില്ല. എങ്കിലും ഞങ്ങൾ ഓണം ആഘോഷിച്ചു. ഇവിടെ സദ്യ വെച്ചില്ല, ഞങ്ങൾ അബാർ പ്ലാസയിൽ ഊണ് ബുക്ക് ചെയ്തായിരുന്നു. ഞങ്ങൾ 12 പേരുണ്ടായിരുന്നു. ഗ്യാങ്ങായിട്ട് പോയി ഞങ്ങൾ ഭക്ഷണം ഉച്ചയ്ക്ക് കഴിച്ചിട്ട് വന്ന് എല്ലാവരും ഒന്ന് കിടന്നുറങ്ങി ഒരു ചായയൊക്കെ കുടിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇനി വൈകുന്നേരം അടുത്ത പരിപാടിയിലേക്ക് മാറാൻ പോകും. അപ്പോൾ അതിന് മുമ്പ് ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാമെന്ന് ഓർത്ത്. ഇനി ഓണത്തിൻ്റെ ഓർമ്മകൾ. വിനീഷ്, എന്താണ് ഓർമ്മ?
ഓണം.
മാമൻ ഇങ്ങനെ പറഞ്ഞ് ശീലമില്ലാത്തോണ്ട് അതിന്റെതായ.
മാമൻ ഇങ്ങനെ സ്റ്റേജിൽ അങ്ങനെ ഒന്നും സംസാരിച്ചില്ലല്ലാത്തോണ്ടാണ് മാമൻ.
സംസാര ശീലമില്ലാത്തതുകൊണ്ട് എന്നാലും പറയണം, എന്താണ് നിന്റെ ഒരു
പറ മാമ.
അത് ഞാൻ മനസ്സിൽ വിചാരിച്ച കാര്യമൊന്നും പറയാൻ പറ്റുന്നില്ല,
പറ പറ.
ഇല്ല, നാച്ചുറലാ
ആ പറ.
അത് വരുന്നില്ല.
നാച്ചുറലാ.
അതാണ്. അപ്പോൾ എല്ലാ പ്രാവശ്യം കണക്കല്ല, ഇത്തവണത്തെ ഓണം അടിപൊളിയായിരുന്നു.
ആ ആ ആ
എല്ലാ വർഷവും ചേച്ചി ഒരു എല്ലാവരെയും കൂട്ടി നല്ലൊരു ഓണമാണ് തരുന്നത്. പിന്നെ
പറഞ്ഞോ, നിന്റെ മനസ്സിലുള്ള ഓർമ്മ പറഞ്ഞോ.
പറഞ്ഞോ.
പഴയ കാലത്തെ ഓണം കണക്കൊന്നും അല്ല ഇത്തവണത്തെ ഓണം, അടിപൊളി ഓണമാണ്. പിന്നെ എല്ലാ പ്രാവശ്യവും ഓണം അടിപൊളിയാക്കാൻ വേണ്ടി ഓരോ പ്രാവശ്യവും നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇത്തവണത്തെ അല്ല.
അവന് പറയാൻ അറിയത്തില്ല. ഞങ്ങളുടെ ചെറിയ കാലത്ത് ഞങ്ങൾക്ക് നല്ലൊരു ഓണമൊന്നും കിട്ടിയിട്ടില്ല. ഓണത്തിനൊന്നും അവരൊന്നും ഒരു പ്രാധാന്യം കൽപ്പിച്ചിരുന്നില്ല. അതുകൊണ്ട് ഞാനതിന് മുൻകൈ എടുക്കുകയും ഞങ്ങൾ ഗ്യാങ്ങായിട്ട് നമ്മൾ ഒരുമിച്ച് ഇരുന്ന് ഓണം ആഘോഷിക്കാനും സദ്യ പിള്ളേർക്ക് വിളമ്പി കൊടുക്കാനും അവരെ കൊണ്ട് അത്തം മുതൽ അത്തം ഇടിയിപ്പിക്കാനും പിന്നെ പുതിയ വസ്ത്രങ്ങൾ അണിയിപ്പിക്കാനും ഞങ്ങൾ ഗ്യാങ്ങായിട്ട് പിള്ളേർക്ക് അതിനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുകയും ഒരുമിച്ച് ഞങ്ങളെല്ലാവരും കൂടെ അത് അതിൻ്റെ ഒരു സന്തോഷം പങ്കു. ഞാനതിന് കൂടുതൽ മുൻകൈ എടുക്കും ചക്കരകളെ. നമ്മുടെ സഹോദരങ്ങളും നമ്മൾക്ക് പറ്റുന്ന ബന്ധുമിത്രാദികളും നമ്മുടെ കൂടെ കൂടാൻ ആർക്കൊക്കെ പറ്റുമോ അവരും നമ്മളെല്ലാം കൂടെ ഗ്യാങ്ങായി ആ ഓണം ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു സുഖമൊന്ന് വേറെ തന്നെയാണ്. എനിക്ക് നിങ്ങൾ പ്രവാസികളായിട്ടിരിക്കുന്നവരോട് പറയാനുള്ളത്, എത്ര അകലത്തിൽ നിങ്ങൾ ഇരുന്നാലും നമ്മുടെ വർഷം നമ്മൾക്ക് ക്ഷണികമായാണ് ഈ ഭൂമിയിൽ ജീവിക്കുന്നത്. ഇവിടെ നീ കിട്ടുന്ന സന്തോഷങ്ങൾ മാത്രം നമുക്ക് കൊണ്ടുപോകാനും ഓർമ്മിക്കാനും ഒക്കെ കാണത്തുള്ളൂ. നമ്മൾ ഒരാൾ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരിച്ചു പോകുമ്പോഴാണ് നമ്മൾ ആളുടെ വില മനസ്സിലാക്കുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, എത്ര അകലത്തിലിരുന്നാലും നിങ്ങൾ ടിക്കറ്റ് എടുത്ത് നിങ്ങളുടെ നാട്ടിലെത്തി നിങ്ങൾ ആ ഒരു ദിവസം എങ്കിൽ ഒരു ദിവസം നമ്മുടെ കുടുംബത്തോടൊപ്പം ഓണം ആഘോഷിക്കണമെന്നേ ഞാൻ നിങ്ങളോട് പറയത്തുള്ളൂ.
അത്രയ്ക്ക് ഞാനിതിനെ ബഹുമാനിക്കുന്നു, ഇഷ്ടപ്പെടുന്നു, നെഞ്ചോട് ചേർക്കുന്നു. നഷ്ടപ്പെട്ടു പോയ ഒരുപാട് ഓണങ്ങൾ ഉണ്ടെങ്കിലും പക്ഷെ ഞാനായിട്ട് ഈ ഓണം ഉണ്ടാക്കിയെടുത്ത് എല്ലാവരെയും ഗ്യാങ്ങായിട്ട് കൂട്ടി ഈ ഓണത്തിൽ ആ നഷ്ടപ്പെട്ടു പോയതെല്ലാം കൂടെ ഒരുമിച്ച് ഉണ്ടാക്കിയെടുക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട് എന്നാൽ പരമാവധി. ഇനി അമ്മ പറഞ്ഞ നല്ല സന്തോഷം നിറഞ്ഞ ഓണമായിരുന്നു അന്ന് അമ്മ തന്ന ഓണങ്ങൾ.
അടിപൊളിയാണ്. ഒരു ഓണവും സെലിബ്രേറ്റ് ചെയ്യാത്തതായിട്ട് ഇതുവരെ ഇല്ല.
അങ്ങോട്ട് കാണിക്കിച്ചേ. ആ
ആ എടുക്കല്ലേ, ഞാൻ സമ്മതിക്കത്തില്ല.
ആ പറ, ആ പറ, പറ, നല്ല സന്തോഷമായിട്ട് പറ.
എല്ലാ ഓണവും അമ്മ കൃത്യമായിട്ട് പുതിയ ഡ്രസ്സും അത്തപ്പൂക്കളും എല്ലാം സെറ്റ് ചെയ്ത് കസിൻസിനെയൊക്കെ വീട്ടിൽ വരുത്തി അടിപൊളിയായിട്ട് എപ്പോഴും ഞങ്ങൾക്ക് ഒരു കണക്ക് പറയാതെ അമ്മ എല്ലാ ഓണവും നല്ല ഗ്രേറ്റ് ആയിട്ട് ഇതുവരെ ആഘോഷിപ്പിച്ചിട്ടുണ്ട്. ഒരിക്കലും അമ്മ ഇപ്രാവശ്യം ക്യാഷ് ഇല്ല, അമ്മ ഒരു ബുദ്ധിമുട്ട് ഞങ്ങളെ അറിയിക്കാതെ ഗ്രാൻഡായിട്ട് ഞങ്ങൾ ആഘോഷിക്കാറുണ്ട്.
ഞങ്ങളുടെ ഓർമ്മയിലില്ല ഒരു ഓണം ആഘോഷിക്കാത്ത.
ഒരു ഓർമ്മയിലും ആ ഒരു ആഘോഷവും ഇതുവരെ ആഘോഷിക്കാതിരുന്നിട്ടില്ല.
അത് ഓണമെന്ന് മാത്രമല്ലല്ലോ, ഓണമാണെങ്കിലും വിഷു ആണെങ്കിലും ക്രിസ്മസ് ആണെങ്കിലും
ഞങ്ങൾക്ക് എന്തും നല്ല ഓർമ്മ അല്ല, ഓണമായിട്ടെ ക്രിസ്മസ് ആയിക്കോട്ടെ, വിഷു ആണെങ്കിലും ബർത്ത്ഡേകളാണെങ്കിലും എല്ലാം
ക്രിസ്മസ് ആണേലും എല്ലാം ഞാൻ ആഘോഷിക്കും.
ആ
ഞങ്ങൾ അമ്മ സെലിബ്രേറ്റ് ചെയ്തിട്ട് ഞങ്ങളെ ശീലിപ്പിച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് അങ്ങനെ ഒരു മെമ്മറി ഇല്ല അങ്ങനെ പറയാനായിട്ട് ഇല്ലാത്തതായിട്ട്. പിന്നെ ഇപ്പൊ പിള്ളേരും ഞങ്ങളൊക്കെ വലുതായി വലുതായി വന്നോണ്ട് അതിന്റെ ഒരു ഹാപ്പിനെസ് ഒരു വ്യത്യാസമുണ്ട്.
നന്ദു പ്രത്യേകിച്ചുണ്ട്.
ഇപ്പൊ കല്യാണം കഴിച്ച് ഇങ്ങോട്ട് വരുമ്പോ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഈ വീട്ടിലോട്ട് വരുമ്പോ എല്ലാരും കൂടെ ഒത്തുകൂടി, ഞാൻ അവിടെ ഒറ്റക്കല്ലേ, അപ്പൊ അതിന്റെ ഒരു ഹാപ്പിനെസ് വേറെയാണ്.
നന്ദുകുട്ടൻ എന്താ പറയാനുള്ള?
അപ്പച്ചി ഉള്ളത് കൊണ്ട് തന്നെ അപ്പച്ചി ഞങ്ങളെ വീട്ടിലിരിക്കാൻ സമ്മതിക്കത്തില്ല. ഓണം വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഒരുമിച്ച് വേണമെന്ന് പറഞ്ഞ് അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഓണക്കോടികളൊക്കെ എടുത്ത് തന്ന് അത്തപ്പൂക്കളമൊക്കെ ഇട്ട് നല്ലൊരു വൈബ് ഓണമാണ്. എപ്പോഴും ഓർത്തിരിക്കാൻ പറ്റുന്ന നല്ലൊരു മെമ്മറി ഉള്ള ഓണം അപ്പച്ചി ഞങ്ങൾക്ക് തരാറുണ്ട്.
ഓർമ്മയിലില്ലല്ലോ അപ്പച്ചി ഇല്ലാതായിട്ട്.
അപ്പച്ചി ഇല്ലാത്തൊരു ഓണം എപ്പോഴും
അപ്പച്ചി എപ്പോഴും കാണും, അമ്മയായിരിക്കും ഇനിഷ്യേറ്റീവ് എടുക്കുന്നത്.
അതിവിടെ അല്ലെങ്കിൽ ആലപ്പുഴയല്ല,
ഒന്നെങ്കിൽ ഇവിടെ അല്ലെങ്കിൽ ആലപ്പുഴ, എവിടെയാണെങ്കിലും എല്ലാരും കൂടെ അപ്പച്ചി ഉള്ളതുകൊണ്ടാണ് എല്ലാരും ഒരുമിച്ച് വരുന്നത്. അപ്പച്ചി കോർഡിനേറ്റ് ചെയ്ത് എല്ലാരും ഒരുമിച്ച് കൊണ്ടുവന്നിരിക്കും.
അമ്മയുടെ ഒരു എഫേർട്ടാണ് ഈ കാണുന്നതെല്ലാം തന്നെ.
മീനമോളെ,
മോക്ക് എന്താ പറയാനുള്ള? മീരക്കുട്ടിക്ക് എന്താ പറയാ? സുമിത്രാമ്മയുടെ കൊച്ചുമോളാണ്, പറ, എന്താ പറയാ?
അടിപൊളി ഓണമായിരുന്നു. സിംഗിളമ്മ ഉള്ളതുകൊണ്ട് എല്ലാവരും ഒന്നിച്ച് ഇവിടെ വന്ന് അടിപൊളിയായിട്ട് ആഘോഷിക്കാനും പുതിയ ഉടുപ്പെടുത്ത് നമ്മളെല്ലാവരും കൂടി സദ്യ കഴിച്ച് നല്ലൊരു ഓർമ്മയായിട്ട്.
ആരോമൽ എന്താ മോനെ പറയാനുള്ള?
ഇതൊക്കെ ഒരു ഓർമ്മയല്ലേ, ഇതിനി മറക്കാൻ പറ്റത്തില്ലല്ലോ ഈ ഓണമൊന്നും. ഇനി ഇത്രയും ഹാപ്പിനെസ് കിട്ടിയ ഓണമൊന്നും വേറെ ഇല്ല. സിംഗിളമ്മ വന്നിട്ടാണ് നമുക്ക് ഇത്രയും വലിയ ഹാപ്പിനെസ് ഉള്ള ഓണം കിട്ടുന്നത്. നേരത്തെ ഒന്നും നമ്മൾ ആഘോഷിച്ചിട്ടില്ല ഇങ്ങനെ ഇത്രയും വലുതായിട്ടൊന്നും. വലിയ കഴിഞ്ഞ വട്ടമാണെന്ന് തോന്നുന്നു നമ്മള് ആലപ്പുഴ വെച്ച് ആഘോഷിച്ചത്.
ആലപ്പുഴ പിന്നെ ഞങ്ങളുടെ അപ്പൂപ്പൻ മരിച്ചു, നമ്മൾ ആഘോഷിച്ചില്ല.
എല്ലാവർക്കും അതാണ് എനിക്കും പറയാനുള്ളത്. എല്ലാവരും സൂത്രാമ്മയ്ക്ക് എന്താ പറയാനുള്ള? സൂത്രാമ്മ
ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, അപ്പുറത്തോട്ട് പോയി.
അപ്പാപ്പൻ എന്താ പറയാനുള്ളത്? അപ്പാപ്പൻ
എന്താ പറയാനാ?
ദേ, ദേ. അപ്പൊ ക്യാമറ കാണിക്കണ്ട, ക്യാമറ കാണിക്കണ്ട. സുത്രാമ പറ, നൈറ്റി ഇട്ടോണ്ടിരിക്കും പുള്ളിക്കാരി. ഇവിടെ ഇരി. പറ, ഓണം കൊള്ളാവായില്ലേ പറ.
കാണിക്കണ്ട, പറഞ്ഞോ.
ഓണം അടിപൊളി. എന്നെ എന്റെ മക്കളെ എല്ലാം ഇവിടെ വിളിച്ചു കൂട്ടി അവൾ നല്ല വസ്ത്രവും മേടിച്ചു തന്നു, ഭക്ഷണവും നല്ലത് തന്നു. നല്ല രീതിയിലുള്ളൊരു നല്ലൊരു ഓണമായിരുന്നു ഞങ്ങൾക്ക്. എല്ലാ വർഷവും ഉണ്ട്. ഇന്ന് ഈ വർഷം തന്നല്ല, എല്ലാ വർഷവും ചെയ്യുന്നുണ്ട്. എൻ്റെ കുഞ്ഞു മാത്രമേ അത് ചെയ്യത്തുള്ളൂ.
എല്ലാവരും എന്നോട് എനിക്കും പറയാനുള്ളത് എല്ലാവർക്കും നല്ല ഓണം കിട്ടിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. ബാബയ്ക്ക് ഇവിടെ വന്നിട്ട് ഇപ്പം ഞങ്ങളോടൊപ്പം കുടുംബത്തിൽ കൂടി ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ആഘോഷങ്ങളൊക്കെ ആഘോഷിക്കുന്നതിൽ സന്തോഷമുണ്ടോ?
പിന്നെന്താ, ഉറപ്പായിട്ടും പിള്ളേരെല്ലാവരും കൂടെ കൂടുന്നത് ഒരു സന്തോഷം തന്നെയല്ലേ.
ഉറപ്പായിട്ടും. അങ്ങനെയല്ല ഭാവി, ജീവിതത്തിൽ ലൈഫിലെ ഈ ടേണിംഗ് പോയിന്റുകൾ നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ.
അല്ല
ആ, അതെ.
നേരത്തെ ഭാവിക്ക് ഇത്ര കളർഫുൾ ആയിട്ടുള്ളൊരു ഓണങ്ങളുണ്ടായിരുന്ന?
ഇല്ലില്ല, എൻ്റെ ജീവിതത്തിലൊന്നും ഇങ്ങനെ ഓണമെന്നൊരു ഇല്ലേ.
ഇങ്ങനെ ക്രിസ്മസ് ആഘോഷിച്ചിട്ടുണ്ടോ? ഈസ്റ്റർ ആഘോഷിച്ചിട്ടുണ്ടോ? ഞങ്ങളിപ്പോൾ
അല്ല, ചെറുപ്പകാലത്തൊക്കെ വീട്ടിലൊക്കെ ആയിരുന്നപ്പോൾ ക്രിസ്മസൊക്കെ ഇങ്ങനെ ആഘോഷിക്കും എന്ന് വിചാരിച്ച് തലയിൽ തൊപ്പി വെച്ചുള്ള ആഘോഷമൊക്കെ ഇവിടെ സിംഗിളുടെ കൂടെ വന്നതിന് ശേഷമാണ്.
ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കുന്നത് ഞാൻ തല മറ്റേ തൊപ്പിയൊക്കെ വെച്ച് പപ്പാജിയുടെ തൊപ്പിയൊക്കെ വെച്ച് ആഘോഷിക്കുന്നത് അതിനാണ് പറയുന്നത്. അടിപൊളി ഓണമായിരുന്നു ചക്കരകളെ, എല്ലാവർക്കും അടിപൊളി ഓണമായിരുന്നു. ഞാൻ വെറുതെ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി എടുത്തത് മാത്രമേ ഉള്ളൂ. സന്തോഷം നിറഞ്ഞൊരു ഓണമായിരുന്നു. എൻ്റെ നാത്തൂൻ അടുക്കളയിൽ കിടന്ന് ചോറ് വെക്കുന്നു വൈകുന്നേരം. അതായത് രാവിലെ ഇവിടെ പച്ചക്കറിയല്ലായിരുന്നു, സദ്യയല്ലേ ഉള്ളൂ. ഇവർക്ക് എല്ലാവർക്കും മീൻകറി കൂട്ടി ചോറുണ്ടോ, അതിന് അവള് ചോറ് വെക്കുന്നു. ഞാൻ കറിയൊക്കെ, ഞാൻ ബീഫ് പുലർത്തി, മോര് കാച്ചി, പിന്നെ കാബേജ് തോരൻ വെച്ചു, പിന്നെന്തായിരുന്നു അവ, പിന്നെ മീൻ മുളകിട്ട്, നെമ്മീൻ മുളകിട്ട് കറി വെച്ച്, Beef ഉലർത്തിയ പറഞ്ഞു, തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് നല്ല കുരുമുളകൊക്കെ ഇട്ട് ബീഫ് ഉലർത്തി വെച്ചിട്ടുണ്ട്.
Beef beef.
ഇവർക്ക് അതൊക്കെ ഇഷ്ടമാണ്. അപ്പം വൈകുന്നേരം ഇവർക്ക് ചോറാണ് ഇവിടെ. ഉച്ചയ്ക്ക് സദ്യ ആയതുകൊണ്ട് ആർക്കും അത്ര സദ്യ അത്ര ഇഷ്ടമൊന്നുമല്ല. ഓണം ആയതുകൊണ്ട് ഇവർ കഴിക്കുന്നതാണ്. ഈ ആലപ്പുഴക്കാരല്ലേ, എല്ലാവർക്കും ഇച്ചിരി മീൻ വേണം. അതുകൊണ്ട് ഞാൻ മീൻകറിയും ചോറും, അവൾ ചോറ് വെക്കുന്നു, കറിയെല്ലാം വെച്ച് വെച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാം അങ്ങനെ സന്തോഷിച്ചിരിക്കുന്നു. ഓണമൊക്കെ ആഘോഷിച്ച് അതിൻ്റെ ഹാങ് ഓവർ ഇങ്ങനെ വിട്ടിട്ടില്ല. അടുത്ത
അതെ, എല്ലാവർക്കും ഒരു മന്നിപ്പുണ്ട് അത്.
ഒരു മന്തിപ്പടിച്ചിരിക്കുക. പായസമൊക്കെ കുടിച്ചില്ലേ, 2-3 രൂപ 4 രൂപ 3 രൂപ പായസം ഉണ്ടായിരുന്നു ഇവിടെ. അതൊക്കെ കഴിച്ച് നമുക്ക് മന്തിപ്പടിച്ചിരിക്കും. അബാദ് പ്ലാസയിലായിരുന്നു ഞങ്ങൾ പോയത്. ഞങ്ങൾ 12 പേര് ഒരുമിച്ച് അവിടെ ബുക്ക് ചെയ്തിരുന്നേ. അപ്പോൾ കാരണം ഇവിടെ കിടന്ന് ചെയ്യാൻ വയ്യ. നല്ല എനിക്ക് കഫക്കെട്ട് കൊണ്ട് ഞാൻ നിങ്ങളെന്നെ കണ്ടു കാണുമല്ലോ, നീഡിലൊക്കെ കുത്തി വെച്ചിരിക്കുമായിരുന്നു. കാരണം ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. അവിടെ ഞാൻ ഒരു വിധത്തിൽ ആ ഡോക്ടറെ കഴിവുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ട് വന്നതാണ്. അത് കഴിഞ്ഞപ്പോൾ ബോബന് പനിയായി. ബോബനും വയ്യായിരുന്നു. എന്നാലും മെഡിസിൻ കൊണ്ട് ഞങ്ങൾ പിടിച്ച് നിൽക്കും. ആരോഗ്യം ശരിക്കും കറക്റ്റ് കിട്ടിയിട്ടില്ല കൈ. അപ്പം ഇതൊക്കെയാണ് എനിക്ക് ഇത്തവണ പറയാനുള്ളത്. ഹാപ്പി ഓണം എല്ലാവർക്കും കേട്ടാ, സന്തോഷം നിറഞ്ഞണം. ഒന്ന് ഹാപ്പി ഓണം പറഞ്ഞേ
ഹാപ്പി ഓണം.
Happy Onam, happy
Happy
എല്ലാവരോടും ഹാപ്പി Onam,
Onam.
Onam.
സന്തോഷം നിറഞ്ഞോണം.